നമ്മളെ കണ്ണൂർ ജില്ലയിലെ ഒളിഞ്ഞിരിക്കുന്നൊരു ഗുഹാക്ഷേത്രമുണ്ട്. അതെ, ആടത്തേക്കാണ് നമ്മൾ ഇന്നത്തെ യാത്ര. കേരളത്തിലെ അപൂർവം ഗുഹാക്ഷേത്രങ്ങളിലൊന്നായ കുറ്റ്യാട്ടൂർ ഉരുവച്ചാൽ തീർത്ഥാട്ട് പൊന്മല ഗുഹാക്ഷേത്രത്തിൽ അമാവാസി ഉത്സവമാണ് ഇന്ന്. കുറ്റ്യാട്ടൂരിലെ ഏറ്റവും ഉയർന്ന പ്രദേശമായ തീർത്ഥാട്ട് മലയുടെ ഒരു ഭാഗത്താണ് ഈ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വർഷത്തിൽ തുലാമാസ അമാവാസി നാളിൽ നടത്തുന്ന ഈ ഉത്സവത്തിന് മാത്രമേ ഗുഹക്കുള്ളിൽ ആൾക്കാർക്ക് പ്രവേശനമുള്ളൂ. കൊടും വേനലിൽ പോലും ഇവിടുത്തെ വെള്ളം വറ്റൂല എന്നതാണ് മറ്റൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഈ ജലത്തെ കാവേരി സംക്രമ തീർത്ഥജലമായാണ് ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നത്. തീർത്ഥജലം ഉള്ളതുകൊണ്ടാണ് ഈ മലയ്ക്ക് തീർത്ഥാട്ട് മല എന്ന പേര് വന്നത് എന്നും പറയപ്പെടുന്നു. സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് 500 അടിയിലേറെ ഉയരമുള്ള ഈ മല നിങ്ങൾ ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ട മഹാത്ഭുതമാണ്.
നിഴലാടുന്നുള്ളിനുള്ളം തായേ.